ഹായ്, ഞാൻ ലത്തീഫ് മയ്യേരിച്ചിറ. അപ്പോൾ മഴക്കാലൊക്കെ അല്ലേ, ചെടി കൊണ്ട് വളർത്താൻ പറ്റിയ ടൈമാണ്. കുറഞ്ഞ കാശിലൊക്കെ ചെടികൾ കിട്ടുന്ന വീട്ടമ്മയുടെ ചെടികളെ പറ്റി നമുക്കറിയാം കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ അറിയാം.
ഇവിടെയാണ് നിങ്ങളെ ഇതില്ലേ ചെടിയും കാര്യങ്ങളും വളം കാര്യങ്ങളൊക്കെ നടക്കണല്ലേ.
അതെ അതെ. ഉം.
ഇതെന്ത് ചെടിയാ?
അതൊരു ആ, എന്താ പറയാ, ഇൻഡോർ പ്ലാന്റ് ആണ്. ആ, ഇല്ല, അധികമൊന്നുമില്ല.
ഇതൊക്കെ റേറ്റ് ഉണ്ടാ?
നൂ നൂറ്റി അമ്പത് നൂറ്.
നൂറ് നൂറ്റൻപത്. കിണറിന്റെ ഈ ഒരു ഇതൊരു കിണറാണ്. ഈ കിണറിന്റെ റൗണ്ടുമലാണ് ഈ അടീനെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ചെടിച്ചട്ടിയിലായിട്ടും വലുതിലൊക്കെ ഉള്ളതുണ്ട് കേട്ടോ. ഡബിൾ കളറ്, സിംഗിൾ കളറ് എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. കേട്ടോ ഈ ഒരു ഗാർഡന് ഇവിടെ വന്ന് കാണണ്ടേ. നമ്മൾ നഴ്സറിയും കാട്ടി നല്ല സൂപ്പറായിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പറ്റില്ല.
ഡബിൾ പെറ്റൽ എങ്ങനെ വരുന്നത് വെച്ചാൽ ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടാണ്. ഇത് ഇവിടുന്ന് മുറിക്കുക, എന്നിട്ട് ഡബിൾ പെറ്റലിന്റെ ഒരു കഷ്ണം ഇതിൽ ആ കഷ്ണം വെച്ച് കൊടുത്തിട്ട് ഞാൻ ചെയ്യാറുണ്ട്.
ആ ഇവിടെ നിങ്ങൾ മുറിച്ചിട്ട് ഗ്രാഫ്റ്റ് നിങ്ങളെന്നെ ഗ്രാഫ്റ്റ് ചെയ്യണത്. ആ അങ്ങനെ ഡബിൾ പെറ്റാക്കും.
ഒരു പത്തെണ്ണമൊക്കെ ഗ്രാഫ്റ്റ് ചെയ്താൽ അഞ്ചെണ്ണമൊക്കെ പിടിച്ചു കിട്ടും.
ഇത് ആ ഇത് നമുക്ക് പറയാൻ പറ്റില്ല. ഇത് ഓരോ ഇത് ഇത് തൈയാണ്.
ഇല്ല, ഇത് തയ്യല്ലേ, നമ്മള് വിത്തിട്ട് മുളപ്പിച്ച തൈകളാണ്.
അപ്പൊ ഏതിനാന്ന് ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ പറ്റൂല ഏത് കളറാന്നുള്ളത്.
ഇല്ല. ഉം ഉം.
കിട്ടുന്നവർക്ക് കിട്ടണ ഭാഗ്യം കൊണ്ടുപോകണം അല്ലേ.
അതെ അതെ.
ഈ തൈകൾക്കൊക്കെ എത്ര ഉണ്ടാവും റേറ്റ്?
അമ്പത് രൂപ മുതൽക്കുണ്ട്.
വിത്തുകളൊക്കെ ആയിട്ടുണ്ട്. വിത്ത് എന്ന് പറഞ്ഞാൽ അമ്മാതിരി വിത്തുകളുള്ളത്. അതിമൊക്കെ വിത്തൊക്കെ കണ്ടില്ലേ.
അത് കാക്ടസ്.
ഇങ്ങനെ നനഞ്ഞ പ്രശ്നമല്ലേ?
ഞാനത് മാറ്റി വെക്കാറൊന്നുമില്ല, ഇങ്ങനെ തന്നെ മഴയും വെയിലും കൊണ്ടിട്ട് നിൽക്കും.
ആ
ഉം. ഇപ്പൊ അത് അടുത്തന്നെ പൂക്കളുണ്ടായിരുന്നു ഇതിലൊക്കെ. ഉം.
കണ്ടമാനം കാറ്റക്സ് ഉണ്ട് അല്ലേ.
അതെ അതെ.
അപ്പൊ ഇതൊക്കെ കുറഞ്ഞ റേറ്റിന് നിങ്ങൾ കൊടുക്കും ആര് വന്നാലും.
ഓ ഉം.
കാരണം കൂടുതൽ എടുക്കുന്ന ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ കുറച്ചായിട്ട് കൊടുക്കൂലേ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും കുറഞ്ഞു കിട്ടും.
എവിടെ കിട്ടുന്നതിനെക്കാട്ടി കുറഞ്ഞ് കിട്ടും. ഒരു മുന്നൂറ് കാറ്റക്സ് വേണ്ടിയവർക്ക് അങ്ങനെ ഉണ്ട്. നമ്മൾ കുറഞ്ഞ റേറ്റിന് കിട്ടുന്ന പറഞ്ഞാൽ ഓരോന്നിനും ഓരോ റേറ്റ് പറഞ്ഞാൽ ചെറുതും വലുതിനായിട്ടുള്ള റേറ്റ് കാര്യങ്ങളുണ്ടാവും. ഇതെന്താ
അത് എയർ പ്ലാന്റ് ആണ്.
പ്ലാന്റ്?
ഉം.
ഇതിന്
സ്പാനിഷ് മോസ് എന്നാണ് അതിന്റെ പേര്.
ആ ഇതിന് ഇതൊന്നും വേണ്ട, മണ്ണ് കാര്യങ്ങളൊന്നും ആവശ്യമില്ല.
ഒന്നും വേണ്ട, എയറിൽ വളരണതാണ്.
ഇതിങ്ങനെ കാറ്റ് വെള്ളം നമ്മൾ തെളിച്ചു കൊടുക്കുക.
വെള്ളം കൊടുക്കണം. ഉം.
നമുക്ക് ആ ശരി, സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അല്ലേ.
അതെ അതെ. സ്പ്രേ. ഉം.
ഇത് പെട്ടെന്ന് പോലെ. അപ്പൊ ഇതിന് കൂടുതൽ ഇതൊന്നും വെള്ള മണ്ണ് വേണ്ട, അതിങ്ങനെ വെച്ചാൽ തന്നെ ഉണ്ടാവൂലേ.
അതെ അതെ, തൂക്കിയിട്ടാ മതി. ഉം.
ഇതോ ഇതിന്റെ തൈകളൊക്കെ ഇതിങ്ങനെ കൊടുക്കലുണ്ടാവും. അങ്ങനെ
ആ, അത് കൊടുക്കാറുണ്ട്, ഇതും കൊടുക്കാറുണ്ട്, തൈകളും ഉണ്ട്.
തൈകൾ
ഇത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ്.
അത്ര റേറ്റ് വരണ്ടല്ലേ. കുറച്ച് പണി അങ്ങനെ ആയി കിട്ടാനല്ലേ,
ഇത് ആ ആ ആ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ.
മൂന്ന് വർഷമൊക്കെ കൂടി ആയി തുടങ്ങിയ പിന്നെ ആൾക്കാരുടെ അങ്ങനത്തെ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഉം. ഉം. ഉണ്ട്.
ചെറുതുണ്ടല്ലേ,
ഇപ്പൊ ഇത്രയും വില കൊടുത്ത് വാങ്ങാൻ പറ്റില്ലെങ്കിൽ നൂറ് രൂപ മുതൽക്കുണ്ട്.
ഇതിന് ചെറുത് കിട്ടും, നൂറ് റുപ്യ കിട്ടും.
ഉം.
ആ ഇതെന്താ സാധനം തേങ്ങന്റെ മാതിരി കാണുന്നത്?
ഇത് സ്റ്റാഗ് ഹോൺ പറഞ്ഞിട്ടൊരു ഫേണാണ്.
ആ ഇതിന് മണ്ണൊന്നും വേണ്ട.
മണ്ണ് വേണ്ട.
ഇത് ഇങ്ങനത്തെ നിങ്ങൾ വെച്ചുണ്ടാക്കണ അത് ഇങ്ങനെ തന്നെ വരണതാ.
ഈ ഒരെണ്ണം നമ്മളിങ്ങനെ വെക്കും, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതൊക്കെ അതിൽ തന്നെ മുളച്ച് വരുന്നതാണ്.
ആ ഇത് നമ്മൾ ചകിരി വെച്ചിരുന്നു ഉള്ളില് ഓർക്കിഡിന്റെ സെക്ഷൻ അല്ലേ.
ആ, തൊണ്ട്. അതെ.
ഇതായിട്ടുണ്ട് ഓർക്കിഡ്.
ആ, ഒരുവിധം.
ഓർക്കിഡ്
റേറ്റ് ഒക്കെ കമ്മിയുണ്ടോ അവിടെ?
ആ ഡാൻസിങ് ഗേളൊക്കെ ആണെങ്കിൽ ഒരു എൺപത് രൂപ ആ ആ വിലയ്ക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അതിലത്തെ ഫുള്ളല്ല, ഒരു പൂ.
ആ ആ ഒരു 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 അയിത്ത ഒരു തൈ അല്ലേ?
ആ അതെ, ആ തയ്യ് പൂവിട്ടത്. ഉം.
പൂവിട്ടില്ലേ, എൺപത് റുപ്യ കൊടുക്കൂലേ?
ഉം.
ഇതാണ് ഓർക്കിഡിൽ മൊക്കാറ അല്ലേ?
ഉം.
ഇതിന് ഫ്ലവർ എങ്ങനെയാ അത്?
ഫ്ലവർ ഇപ്പൊ ഇത് വന്ന് കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല വെയിൽ ഉണ്ടാവുമ്പോ പൂക്കളുണ്ടാവും.
വെയിലാണ്. ഇതൊക്കെ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഒരു ഒരു കൊല്ലം രണ്ട് കൊല്ലൊക്കെ അല്ലേ ഫ്ലവർ ഉണ്ടാവുള്ളൂ, തുടങ്ങുള്ളൂ. അല്ല
ഇല്ല, ഒരു കൊല്ലമൊക്കെ വെച്ചിട്ടിരുന്ന ഫ്ലവർ ഉണ്ടാവും.
ഫ്ലവർ ഉണ്ടാവും.
ഇതിനൊന്നും വേണ്ട, നമ്മൾ വെറുതെ വെച്ച് കെട്ടി കൊടുത്താൽ മതി. ഏതെങ്കിലും നമ്മളുടെ ആ അതെ അതെ തൂണിലോ.
ചില തെങ്ങുമലൊക്കെ കാണാൻ ചിലർ വെച്ചേക്കുന്നത് അതാണല്ലേ? ആ
ഡാൻസിങ് ഗേൾ എന്ന് പറയും.
ആ
ഒരു ലേഡി ഡാൻസ് ചെയ്യണ മാതിരി ഉണ്ടാവും അതിന്റെ പൂക്കൾ.
ആ അതെ, ആ ഫ്ലവർ ഇല്ലേ?
അതെ.
ആ ഫ്ലവർ കണ്ടാൽ തന്നെ അറിയാം ഒരു
ആ അത് നൊഡോസ എന്ന് പറയും.
നൊഡോസ ഓർക്കിഡ് അല്ലേ?
ഉം.
മണ്ണൊന്നും
ഇല്ല, കരിക്കട്ട മാത്രമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ.
ഇമ്മ ഫ്ലവർ ഉണ്ടാവണ്ട.
ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞു.
അത് ഭയങ്കര വണ്ണല്ലോ.
ആ വലിയ കൊലയായിട്ട് ഇത് വരയ്ക്കുണ്ടാവും.
ആ ശരി, അങ്ങനെ തൂങ്ങി കിടക്കൂലേ?
ഉം. അതെ അതെ അതെ.
ആ ആ ചേച്ചി, ഈ താമര കൊടുക്കുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് കൊടുക്കല്?
താ
ഓരോരുത്തർക്ക് കൊടുക്കുക, ആവശ്യക്കാർ വരാൻ ഇത് എങ്ങനെ കൊടുക്കല്? ഇത് എങ്ങനെ ഇതിന്റെ വിത്താണോ അതാ?
അല്ല, കിഴങ്ങുണ്ട് അതിന്റെ അടിയിൽ, അതാ കൊടുക്കുക, അതെടുത്ത് കൊടുക്കും.
ആ കിഴങ്ങ് അത് എടുത്തിട്ട് കൊടുക്കും. പിന്നെ അവർ കൊണ്ടുപോയിട്ട് അത് വെള്ളത്തിൽ
ആ അത് മണ്ണും ചാണകപ്പൊടിയും വെച്ചിട്ടുള്ള ചളി ആക്കിയിട്ടുള്ള അതിൽ ഇറക്കി വെച്ചാൽ മതി.
ആ ആ അല്ല, വിത്ത് കൊടുക്കണതില്ല, വിത്ത് ആവലില്ല അല്ലേ?
വിത്തില്ല. വിത്തിനേക്കാൾ നല്ലത് ഈ കിഴങ്ങ് കൊണ്ടുപോവാണ്.
ആ കിഴങ്ങ് കൊണ്ടുപോകണല്ലേ? അതിൻ്റെ ട്യൂബറോ?
ട്യൂബർ അതന്നെയാണ് കിഴങ്ങ്.
അതെന്തിനാ? അതെന്താ കിഴങ്ങ്?
ഉം.
അല്ല, വേറെ ട്യൂബായിട്ടുള്ള തരണല്ല.
ഇല്ല ഇല്ല, ആ ഒരു ഇത്ര നീളത്തിലാണ് ഉണ്ടാവുക.
ആ ചെറിയ നീളത്തിൽ ഒരു ഒരു നാലിഞ്ച് അഞ്ച് നീളത്തിൽ വരൂല്ലേ?
അതെ. ആ അതെ അതെ.
ആ ഇത് എത്ര കളറുണ്ട് ഇവിടെ താമര?
അഞ്ചാറ് കളറുണ്ട്, പക്ഷെ എപ്പോഴും പൂവുണ്ടാവണത് ഇത് പിങ്ക് ക്ലൗഡ് എന്ന് പറയും.
പിങ്ക് ക്ലൗഡ് അല്ലേ?
അതെ.
ഇതാണ്
അമ്പല് ഒരു അഞ്ചാറ് കളറുണ്ട്. ഉം.
ആമ്പലിൽ നമ്മൾ വിത്ത് ഇതേമാതിരി തന്നെയാണ്.
തൈ കൊടുക്കുക ചെയ്യും.